Okay, welcome to all. എൻ്റെ പേര് ശ്രീജേഷ്. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് സബ്ജക്റ്റ് ശ്രീനാരായണ ഗുരു openuniversityയുടെ ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സിൻ്റെ എം കോമിൻ്റെ ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഫസ്റ്റ് ബ്ലോക്ക് കംപ്ലീറ്റ് ആക്കിയില്ല. നമ്മൾ ഫോർ യൂണിറ്റ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കി. നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? ക്ലാസ്സസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഫസ്റ്റ് യൂണിറ്റ് ഒഴിച്ച് ബാക്കി മൂന്ന് യൂണിറ്റിലും കുറച്ച് പ്രോബ്ലംസ് വരുന്നുണ്ട്. സെക്കൻഡ് ആൻഡ് തേർഡിലാണ് കുറച്ച് കൂടുതൽ വരുന്നത്. Fourth unit normal distributions kind of ഒരു കുഴപ്പമില്ലാത്തൊരു യൂണിറ്റാണ്, ചെറിയ ചെറിയ പ്രോബ്ലംസ് ആണ് വരുന്നത് അല്ലേ. പിന്നെ നമുക്ക് സെക്കൻഡ് ബ്ലോക്കിലേക്ക് പോകുമ്പോൾ അതെന്തായിരുന്നു? പ്രോബബിലിറ്റി ബേസ്ഡ് ആയിരുന്നു. Then second യൂണിറ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് എന്താണ്? പാരാമെട്രിക് ആൻഡ് നോൺ പാരാമെട്രിക് ടെസ്റ്റുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് പാരാമെട്രിക് ടെസ്റ്റ്, എന്താണ് നോൺ പാരാമെട്രിക് ടെസ്റ്റ്, ഒക്കെ വിവിധ തരം ടെസ്റ്റുകൾ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള, ഓക്കെ, സെക്കൻഡ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള basic concepts of parametric and non parametric ടെസ്റ്റിലേക്ക് നമുക്ക് പോവാം. ലേണിംഗ് ഔട്ട്കംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Difference between sample statistic and population parameter. Okay, sample statistics, okay, sample ഡാറ്റയും പിന്നെ അതുപോലെ തന്നെ സാമ്പിൾ സ്റ്റാറ്റിസ്റ്റിക്കും പോപ്പുലേഷൻ പാരാമീറ്ററും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കുന്നുണ്ട്. പിന്നെ understand the basic concepts in testing of hypothesis. Okay, നമുക്ക് പാരാമെട്രിക് ടെസ്റ്റിലും നോൺ പാരാമെട്രിക് ടെസ്റ്റിലൊക്കെ നമ്മളൊരു ഹൈപ്പോത്തസിസ് സെറ്റ് ചെയ്തിട്ടാണ് പറയല്ലേ, നൾ ഹൈപ്പോത്തസിസ്, പിന്നെ അതുപോലെ തന്നെ ആൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഹൈപ്പോത്തസിസ് എങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ജസ്റ്റ് ഒരു കൺസെപ്ഷ്യൽ ബേസിൽ നമ്മൾ നോക്കുന്നുണ്ട്. Then explain type വണ്ണും ടൈപ്പ് ടു എററും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കീ ടേംസ് നോക്കാം. സ്റ്റാറ്റിസ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താ? മെഷർ ഫ്രം എ സാമ്പിൾ. ഒരു സാമ്പിളിൽ നിന്ന് മെഷർ മെഷർ ചെയ്യുകയാണ്. ഒരു സാമ്പിൾ ഒരു സാമ്പിൾ ഓഫ് ഡാറ്റ യൂസ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഇത് മെഷർ ചെയ്യുവാണ്, മീൻസ് ഒരു റിലേറ്റീവ് മെഷർ ചെയ്യുന്നതിനൊക്കെ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക് എന്ന് പറയും കേട്ടോ. പാരാമീറ്റർ എന്താണ്? മെഷർ ഫ്രം എ പോപ്പുലേഷൻ. ഒരു പോപ്പുലേഷൻ എന്നുള്ള മെഷറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പാരാമീറ്റർ എന്ന് പറയുന്നത്. എക്സാമ്പിൾ പോപ്പുലേഷൻ മീനാണ്. Then നേരത്തെ ഉണ്ടായിരുന്ന സാമ്പിൾ മീൻ കേട്ടോ, സാമ്പിൾ ഡാറ്റൻ്റെ മീനും ഇപ്പോൾ ഉള്ളത് പോപ്പുലേഷൻ മീനും കേട്ടോ. ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞാൽ tentative statements about a population or parameter. Okay, ഒരു ടെന്റേറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. ടെന്റേറ്റീവ് ടെന്റേറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് താൽക്കാലികമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇപ്പോൾ നമ്മൾ പറയണ നൾ ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു എക്സ് എന്താ കൈൻഡ് ഓഫ് അസ്യൂമേഷൻ ഫിക്സ് ചെയ്യാന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. താൽക്കാലികമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, അസ്യൂം ഒരു അസംഷൻ ബേസ്ഡ് ഒക്കെ ആയിട്ട് നമുക്ക് ഹൈപ്പോത്തസിസിനെ പറയാന്നുള്ളതാണ്. Then statistical inference എന്താണെന്ന് നോക്കാം. Drawing conclusions about a population based on a sample data. Okay, നമ്മൾ സാമ്പിൾ ഡാറ്റ യൂസ് ചെയ്തിട്ടൊരു കൺക്ലൂഷൻ തീരുമാനത്തിലേക്ക് എത്തുന്നതിനാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ടു മെയിൻ മെത്തേഡ്സ് ഉള്ളത്.
ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്ങും എസ്റ്റിമേഷനും. Then hypothesis ടെസ്റ്റിങ്ങിൽ സ്റ്റെപ്സ് വരുന്നത് ഫസ്റ്റ് നമ്മൾ ഹൈപ്പോത്തസിസ് സെറ്റ് ചെയ്യണം, സെറ്റപ്പ് ഹൈപ്പോത്തസിസ് ഒക്കെ ഒരു നൾ ഹൈപ്പോത്തസിസും സെറ്റ് ചെയ്യും, പിന്നെ ഒരു ഓൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസും നമ്മൾ സെറ്റ് ചെയ്യും. Then set level of significance. Okay, level of significance fix ചെയ്യണം. നമ്മൾ usually five percentage, one percentage, ten percentage of level of significance ആണ് നമ്മൾ ഫിക്സ് ചെയ്യുക. Then choose, okay choose നമുക്ക് ടെസ്റ്റ് ചെയ്ത ടെസ്റ്റാണ്, സെഡ് ടെസ്റ്റ് ഉണ്ട്, ടി ടെസ്റ്റ് ഉണ്ട്, കൈ സ്ക്വയർ ടെസ്റ്റ് ഉണ്ട്, എഫ് ടെസ്റ്റ്, ഇതൊക്കെ നമുക്ക് എന്ത് വരുന്നുണ്ട് ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്ങിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ടെസ്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുള്ളത് നോക്കണം. Calculate test statistic using formula. Okay, നമുക്ക് ടെസ്റ്റ് ഏതാ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഫോർമുല യൂസ് ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫോർത്ത് സ്റ്റെപ്പ് വരുന്നത്. Then decision വരുന്നത് compare with critical value and accept or reject. Okay, നമ്മൾ എന്താണ് ക്രിട്ടിക്കൽ വാല്യൂ എന്ന് പറയുന്നത് ടേബിൾ വാല്യൂ ആണ്. ഓക്കെ, ടേബിൾ വാല്യൂനായിട്ട് നമുക്ക് കിട്ടിയ വാല്യൂ നമ്മൾ കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണോ റിജക്ട് ചെയ്യണോ എന്നുള്ളത് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഇതാണ് എന്ത് ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് ആയിക്കോട്ടെ, നമുക്ക് സെഡ് ടെസ്റ്റോ ടി ടെസ്റ്റോ കൈ സ്ക്വയർ ടെസ്റ്റോ എഫ് ടെസ്റ്റോ ഒക്കെ ആയിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് സംഭവം എന്ന് പറയുന്നത് ഈ ഒരു അഞ്ച് സ്റ്റെപ്സ് ആണ് വരുന്നത്. ഈ അഞ്ച് സ്റ്റെപ്സ് നമുക്ക് എല്ലാത്തിലും വരുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു ഇമ്പോർട്ടൻ്റ് ആയി നോക്കി വെക്കുക. നമ്മൾ പ്രോബ്ലംസിലേക്ക് നമ്മൾ നെക്സ്റ്റ് യൂണിറ്റിലേക്ക് ഇറങ്ങി പോകുന്നുണ്ടായിരിക്കും, കാര്യമായിട്ടുള്ള പ്രോബ്ലംസിലേക്ക്. അപ്പോൾ അതിലൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ യൂണിറ്റിന്റെ ബേസിക് ആയിട്ടുള്ള ഈ ഒരു സ്റ്റെപ്സ് ആയിട്ട് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ സ്റ്റെപ്സ് എന്ത് ചെയ്യുക, നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സ്റ്റെപ്സ് പഠിച്ചു വെക്കുക എന്നുള്ളതാണ് കേട്ടോ. Then null and high alternative ഹൈപ്പോത്തസിസിന് example നമുക്ക് നോക്കാം. Example testing a new medicine effectiveness. Okay, ഒരു പുതിയൊരു മെഡിസിൻ, പുതിയൊരു മരുന്നിന്റെ എഫക്റ്റീവ്നെസ് നമ്മൾ ടെസ്റ്റ് ചെയ്യണം. അപ്പം നമുക്ക് നൾ ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് medicine is not effective, not എന്ത് ചെയ്യില്ല, മെഡിസിൻ എഫക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ടൊരു ഹൈപ്പോത്തസിസ് സെറ്റ് ചെയ്യുക. Then alternative hypothesis എന്തായിരിക്കും, അതിന്റെ ഓപ്പോസിറ്റ് അല്ലേ, മെഡിസിൻ is effective. Okay, അത് ആൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസുമായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ ഡിനോട്ട് ചെയ്യാൻ നൾ ഹൈപ്പോത്തസിന് എച്ച് സീറോ എന്നും ആൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിന് എച്ച് വൺ എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്പോൾ എന്താ പറയുക, if the test fails in a rejection region, okay rejection റീജിയനിലാണെങ്കിൽ നമ്മൾ റിജക്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ അക്സെപ്റ്റൻസ് ഉള്ളതാണെങ്കിൽ അക്സെപ്റ്റൻസ് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് വരുന്നത്. Then ഇതാണ് നൾ ഹൈപ്പോത്തസിസ്, പിന്നെ അതുപോലെ തന്നെ ഓൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസും വരുന്നത് കേട്ടോ. Then next വരുന്നത് എറേഴ്സ് ഇൻ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ്. ഒരു ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗിൽ നമുക്ക് എന്ത് വരുന്നുണ്ട്, എറേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എറേഴ്സിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, എററിൽ ടൈപ്പ് വൺ എറർ വരുന്നുണ്ട്. അപ്പോൾ reject when it's true. Okay, നമുക്ക് എന്ത് ചെയ്യണം, ട്രൂ വാല്യൂ ആണെങ്കിൽ, ട്രൂ ആവുകയാണെങ്കിൽ നമുക്ക് റിജക്ട് ചെയ്യുന്നതിന്, ട്രൂ ആവുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടാവും, ജസ്റ്റ് കൺഫ്യൂസിങ് ആവേണ്ട പ്രോബ്ലത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇത് ബേസിക് കൺസെപ്റ്റ്സ് ഒക്കെ തിയറി ബേസ് ആയ കൺസെപ്റ്റ്സ് ആണ് ഈ യൂണിറ്റിൽ പറയുന്നത്. ടൈപ്പ് വൺ എററിലേക്ക് വരുമ്പോൾ അത് ട്രൂ ആണെങ്കിൽ നമുക്ക് റിജക്ട് ചെയ്യാന്നുള്ളതാണ് ടൈപ്പ് വൺ എററിൽ വരുന്നത്. ടൈപ്പ് ടു എററിൽ വരുന്നത് accept when it's false. Okay, അത് തെറ്റാണ് ആയിട്ടാണ് എപ്പോഴും വരുന്നത്, അപ്പോൾ അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്. ഇത് ആൽഫ ആണെങ്കിൽ ഇത് ബീറ്റ ആണ്. ട്രേഡ് ഓഫ് വരുമ്പോൾ reducing one increase the other. Okay, ഒന്ന് റെഡ്യൂസ് ചെയ്യുമ്പോൾ മറ്റേത് ഇൻക്രീസ് ചെയ്യുന്നതാണ് ട്രേഡ് ഓഫിൽ വരുന്നത് കേട്ടോ.